വിദേശ രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ കേസിൽ അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട സ്വദേശിയെ കട്ടപ്പന പോലീസ് പിടികൂടി. തട്ടിപ്പ് നടത്തിയ ശേഷം ഇയാൾ സംസ്ഥാനം വിട്ടിരുന്നു. പരാതികളെ തുടർന്ന് കട്ടപ്പന ഡിവൈഎസ്പി വി എ നിഷാദ് മോന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പഞ്ചാബിൽ നിന്നുമാണ് ഇയാളെ പിടികൂടിയത്. അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട സ്വദേശി മാട്ടയിൽ ജിനു ജോൺസണാണ് പിടിയിലായത്. ജനസേവാ കേന്ദ്രത്തിന് മറവിലായിരുന്നു തട്ടിപ്പ് നടത്തിയത്.
അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ജനസേവാ കേന്ദ്രത്തിന്റെ മറവിലായിരുന്നു മാട്ടുക്കട്ട സ്വദേശി മാട്ടയിൽ ജിനു ജോൺസൺ വിസ തട്ടിപ്പ് നടത്തിയിരുന്നത്. മാൾട്ട, ന്യൂസിലാൻഡ്, പോളണ്ട് എന്നിവിടങ്ങളിലേക്ക് ഹോം ടേക്കർ ജോലിയിലേക്കെന്ന് പറഞ്ഞാണ് പലരെയും തട്ടിപ്പിനിരയാക്കിയത്. നിരവധി ആളുകളുടെ പക്കൽ നിന്ന് 4 ലക്ഷം രൂപ വീതമാണ് വാങ്ങിയിരിക്കുന്നത്. 3 വർഷമായി പലരുടെയും പക്കൽ നിന്ന് പണം വാങ്ങി തുടർന്ന് വിസ കിട്ടാതെ വന്നതോടെ പരാതികൾ ഉയർന്നു. ഇതിനിടെ 7 മാസം മുമ്പ് ഏതാനും വിസ വന്നിട്ടുണ്ടെന്നും അത് വാങ്ങുവാനായി കേരളം വിട്ടു പോകുകയാണെന്നും പലരെയും പറഞ്ഞ് വിശ്വസിപ്പിച്ചു. തുടർന്ന് ഇയാൾ ഒളിവിലായിരുന്നു. ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ കട്ടപ്പന പോലീസ് ഉദ്യോഗസ്ഥരായ ഡിജു ജോസഫ്, അനൂപ് സുരേഷ്, ബി ആന്റോ എന്നിവരുടെ നേതൃത്വത്തിൽ പഞ്ചാബിലെ മൊഹാലി സിരക്പൂരിൽ നിന്നുമാണ് ജിനുവിനെ പിടികൂടിയത്.
ഇതിനു മുമ്പ് പല കേസുകളും ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ധാരാളം പരാതികൾ ഈ വിദേശത്തേക്ക് ആളിനെ റിക്രൂട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പരാതികളുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ പഞ്ചാബിലെ മൊഹാലിയിൽ നിന്നാണ് ഒരു ആളെ നമ്മൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത്. അയാൾ ന്യൂസിലൻഡ്, പോളണ്ട്, മാൾട്ട തുടങ്ങിയ സ്ഥലത്തേക്ക് റിക്രൂട്ട്മെന്റിന് നിരവധി ആൾക്കാരിൽ നിന്ന് ലക്ഷങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അയാളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. പ്രധാനമായിട്ടും നമ്മുടെ ആൾക്കാർ ഇത് വേണ്ടവണ്ണം അന്വേഷിക്കാതെയാണ് ഈ ഇത്തരം സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ഏജൻസിയൊക്കെ സമീപിക്കുന്നത്. കൃത്യമായൊരു അന്വേഷണം നടത്തുന്നില്ല. എങ്ങനെയും രക്ഷപ്പെട്ട ഒരു ജോലിക്ക് വിദേശത്തേക്ക് പോകാന്നുള്ള ഒരു കണക്കൂട്ടിൽ പലരും പലരും ലോണും മറ്റ് കടങ്ങളും ഒക്കെ വാങ്ങിയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് ഒരു അന്വേഷണം നടത്തിയിട്ട് വേണം ജനങ്ങൾ അല്ലെങ്കിൽ
കട്ടപ്പന പോലീസ് സ്റ്റേഷനിൽ 4 കേസുകളാണുള്ളത്. ഉപ്പുതറ പോലീസ് സ്റ്റേഷനിൽ 3 കേസുകളുണ്ടെന്നാണ് വിവരം. വരും ദിവസങ്ങളിൽ കേസുകളുടെ എണ്ണം വർദ്ധിക്കും. തട്ടിപ്പിനെതിരെ ഇനിയും നിരവധി പരാതികൾ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. പലരുടെയും പക്കൽ നിന്ന് 3 ലക്ഷം, 4 ലക്ഷം, 4.25 ലക്ഷം എന്നിങ്ങനെയാണ് തുകകൾ മേടിച്ചിരിക്കുന്നത്. 5 പേരുടെ പക്കൽ നിന്നും 17.5 ലക്ഷം രൂപയാണ് കൈപ്പറ്റിയിട്ടുള്ളത്. ഇതിന്മേലാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. കട്ടപ്പനയും സമീപ ഗ്രാമപ്രദേശങ്ങളും കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള വിസ തട്ടിപ്പ് കേന്ദ്രങ്ങൾ സജീവമാകുകയാണ്. വിദേശത്തേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്നവരെ തെറ്റിദ്ധരിപ്പിച്ചാണ് പല തട്ടിപ്പുകളും നടത്തിയിരിക്കുന്നത്. ഇയാൾക്കൊപ്പം മറ്റ് സഹായികൾ ഉണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. വിദേശത്തേക്ക് ജോലിക്ക് പോകുന്നവർ ഏജൻസിയെക്കുറിച്ച് കൃത്യമായ വിവരം തിരക്കിയ ശേഷം മാത്രമേ പണമിടപാടുകൾ നടത്താവൂ എന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. IDUKKIVISION NEWS, Kattappana.